ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിമ മുകുന്ദനോടും മുകുന്ദന്റെ അമ്മയോടും പറയാണ്, സാധാരണ ഒരു അമ്മായിമ്മപ്പോരും നടക്കുന്ന ഒരു വീടാണത്. അപ്പോൾ ഞാൻ ഈ സംശയിച്ചത് വല്ല തെറ്റുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. എന്റെ ചേച്ചി മാത്രം ആ വീട്ടിൽ. എന്നാൽ ഗിരിയേട്ടൻ അവിടെ കയറി വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് എന്റെ ചേച്ചിക്ക് എന്ത് സംഭവിക്കുമായിരുന്നു? അതിനെ ചോദിക്കാൻ ഞാൻ പോണ്ട എന്നാ പറയുന്നത്. മുകുന്ദേട്ടൻ തന്നെ പറ, മുകുന്ദൻ തന്നെ പറ എന്ന് പറയുമ്പോൾ മുകുന്ദനും അതൊരു സംശയമാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ ഗിരിക്ക് അപകടം പറ്റുന്ന ഒന്നും തന്നെ ആ വീട്ടുകാരും ചെയ്യില്ല എന്ന് പറയുമ്പോൾ അവിടെ ഗിരിക്ക് അപകടം പറ്റാൻ വേണ്ടി ചെയ്തതല്ല, ഗിരിയേട്ടൻ യാദൃശികമായി അവിടെ കയറി വന്നതാണ്. അത് മുകുന്ദൻ ആലോചിക്കണം എന്ന് മുകുന്ദനോട് ഗിരി മഹിമ പറയുമ്പോൾ അത് ശരിയാണ് എന്നുള്ള അന്താളിപ്പിൽ നിൽക്കണം കേട്ടോ. പിന്നീട് മഹിമ പറയണേ, എനിക്ക് എന്റെ ചേച്ചിയെ കാണണം, എന്റെ ബൈക്കാണെങ്കിലോ ഞാൻ സർവീസിന് കൊടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് പോവാൻ വണ്ടിയില്ല, എന്നെ ഒന്ന് കൊണ്ടുപോകുമോ? അതിനെന്താ, താൻ എന്റെ കൂടെ വാ എന്ന് മഹിമ പറയാണ്. മഹിമയോട് മുകുന്ദൻ പറയാണ്, ഞാൻ ഈ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് മുകുന്ദൻ അങ്ങ് പോകുന്നു. എന്നാൽ ഈ സമയം മോളെ നീ ഇങ്ങനെ ടെൻഷൻ ആവണ്ട, അവിടെ ആ വീട്ടുകാർ അങ്ങനെ പ്രശ്നമുള്ളവരല്ല ആയിരിക്കാം, എങ്കിലും എന്റെ ചേച്ചിക്ക് അപകടം പറ്റിയാൽ ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് പറയാൻ കേട്ടോ. പിന്നീട് മുകുന്ദൻ ഡ്രസ്സ് മാറി പുറത്തോട്ട് വരികയാണ്. അങ്ങനെ ബൈക്ക് എടുക്കുകയാണ്. ബൈക്കിന്റെ പിറകിൽ മഹിമ തൊട്ടുരുമ്പി ഇരിക്കുമ്പോൾ മുകുന്ദന്റെ അമ്മയെ മഹിമയും മുകുന്ദനും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മുകുന്ദന്റെ അമ്മക്ക് മനസ്സിലൊരാഗ്രഹം, ഇവർക്ക് നല്ല ബുദ്ധി തോന്നിക്കണേ ഈശ്വര, ഈ കുട്ടികൾ തന്നെ നല്ലൊരു തീരുമാനം എടുത്തെങ്കിൽ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയെ ഹോസ്പിറ്റലിൽ നിന്ന് മഞ്ജു കൊണ്ടുവരികയാണ്. അങ്ങനെ മഞ്ജു കാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഗിരിയെ പെട്ടെന്ന് ഇറങ്ങിയിട്ട് ഗിരിയെ പിടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഗിരി പറയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, വിട്ടേക്ക് എന്ന് പറയാനുണ്ട്. അപ്പോഴേക്കും എന്റെ പൊന്നു മോനെ നിനക്ക് എന്താ പറ്റിയത്, ഈ അമ്മയെ നീ ടെൻഷൻ അടിപ്പിച്ചല്ലോ. അമ്മ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല, ചെറുതായി തോലിറങ്ങിയിട്ടുണ്ട് അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കയറ്റിക്കൊണ്ടു പോവാണ് കേട്ടോ. എന്റെ മോൻ വാ എന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ്. എന്നാൽ ഈ സമയം കുഞ്ഞാറ്റ എന്തായാലും ഗിരിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ചെറുതായി ഒന്ന് തോലിറങ്ങിയിട്ടുള്ളൂ, നമ്മൾ പെണ്ണുങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോഴെന്താ സംഭവിച്ചിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ, എന്താടി എന്റെ മോൻക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ കുഴപ്പമില്ല എന്നാ നീ പറഞ്ഞു വരുന്നത് എന്ന് പറഞ്ഞ് കുഞ്ഞാറ്റയുടെ നേർക്ക് തിരിച്ച് വിരൽ ചൂണ്ടുമ്പോൾ കുഞ്ഞാറ്റ പറയണേ, സോറി ഭാനുമ്മ, ഞാനങ്ങനെ പറഞ്ഞു എന്നുള്ളൂ എന്ന് പറയുമ്പോഴാണ് കേട്ടോ അവിടെ ബൈക്കിൽ ഇങ്ങനെ തൊട്ടുരുമ്മി ഇവർ രണ്ടുപേരും വരുന്നത്, മുകുന്ദനും അതുപോലെ തന്നെ മഹിമയും. ഇത് കണ്ട് ഒരിക്കലും കണ്ടു നിൽക്കാൻ സ്വപ്നയ്ക്ക് കഴിയുന്നില്ല. എങ്കിലും കൂടിയിട്ട് അത് വിഷയമാക്കാതെ അവരിങ്ങ് കയറി വരികയാണ് കേട്ടോ. അവർ കയറി വരുമ്പോൾ ഇവരുടെ ഉള്ളിൽ നല്ല ടെൻഷനുണ്ട് കേട്ടോ. പിടിക്കപ്പെടുമോ, മഹിമ ബുദ്ധിമതിയാണ്, അതുകൊണ്ട് പിടിക്കപ്പെടുമോ എന്നൊരു പേടിയുണ്ട് കേട്ടോ. അങ്ങനെ മുകുന്ദൻ ഗിരിയോട് ചോദിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ, നീ എങ്ങനെ അറിഞ്ഞു? ഞാനൊക്കെ അറിഞ്ഞു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, ചെറിയൊരു വേദനയുണ്ട് എന്നുള്ളൂ, തോലിറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇനി പോണോ ഡോക്ടറെ അടുത്ത്? ഏയ് അതിനൊന്നും ആവശ്യമില്ല, അവർ ഡിസ്ചാർജ് പറഞ്ഞു, ഇത് കുറച്ച് ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു, ഒരാഴ്ച നീ എന്തായാലും കടയിലെ ജോലികളെല്ലാം നീ ഏറ്റെടുക്കണമെന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം മഹിമ ചോദിക്കുകയാണ്, ചേച്ചി സത്യത്തിൽ എന്താണ് ഈ വീട്ടിൽ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ മൂന്ന് പേരും ഒരുപോലെ ഞെട്ടണം കേട്ടോ. കുഞ്ഞാറ്റയുടെ ധൈര്യം കൈവരുന്നു പോവാണ്. അപ്പോൾ ഈ സമയം അവിടെ പറയാണ് കുഞ്ഞാറ്റ, അതിന് ഇവൾക്ക് എന്ത് സംഭവിച്ച്, ഇവള് ഗ്യാസ് അബദ്ധത്തിൽ തുറന്നു വിട്ടു അത്ര തന്നെ എന്ന് പറയുമ്പോൾ മഞ്ജു അവിടെ പറയാൻ, ഞാൻ ഗ്യാസ് അബദ്ധത്തിൽ തുറന്നു വിടില്ല. അപ്പോഴേക്കും ഗിരി പറയാണ്, അങ്ങനെ അവൾ ചെയ്യില്ല, അവൾ അതിലൊക്കെ നല്ല ശ്രദ്ധയുള്ളവളാണ് എന്ന് പറയുമ്പോഴേക്കും ഭാനുമ, എന്താടാ നീ നിന്റെ ഭാര്യയുടെ വാക്ക് കേട്ട് ഞങ്ങളെയാണ് സംശയിക്കുന്നത്? അല്ല, അങ്ങനെയല്ല അമ്മേ. അപ്പോഴേക്കും അവിടെ മഞ്ജു പറയണേ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ സത്യത്തിൽ കിച്ചണിലോട്ട് കയറി അത് വെള്ളം എടുക്കാൻ ബോട്ടിലിൽ വെള്ളമാക്കാനാണ്. പിന്നീടാണ് ഞാൻ കിച്ചണിൽ പണി ചെയ്യാൻ വന്നത്. ആ സമയം ഞാൻ ഗ്യാസ് തുറന്നിട്ടില്ല. തുറക്കാൻ ചെല്ലുമ്പോഴാണ് ഗിരിയേട്ടൻ എന്നെ വന്ന് രക്ഷിച്ചത് എന്നൊക്കെ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ വെച്ച് സംസാരം നിർത്താൻ ഗിരി പറയണേ, ഇത് സംസാരം നിർത്തിക്കോളും, മതി മതി, ഇനി ഇതിന്റെ പേരിൽ ഇവിടെ ഒരു വിഷയമാക്കണ്ട, അതൊരു ചർച്ചയാക്കണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങ് എല്ലാവരെയും പറഞ്ഞു വിടുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിയോട് ഗിരി പറയാണ്, ഗിരി മഞ്ജുവിനോട് പറയണേ നമുക്ക് റൂമിലോട്ട് പോകാമെന്ന് പറയുമ്പോൾ മഞ്ജു ഗിരിയെയും കൊണ്ട് റൂമിലോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം മഹിമയുടെ ഉള്ളിൽ ആ ഡൗട്ട് തന്നെ, ഇവർ തന്നെ എന്റെ ചേച്ചിയെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നത്, ഇവരെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല എന്ന ആ വേറും വാശിയൊക്കെ ആയി കേട്ടോ. അങ്ങനെ ഈ സമയം മുകുന്ദനാണെങ്കിൽ പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നത് കൊണ്ട് തന്നെ മുകുന്ദൻ പുറത്തു പോകുന്നു. പിന്നീട് മഹിമ ഇവരെ ഇങ്ങനെ തുറിച്ചു നോക്കുമ്പോൾ ഇവർ പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഗിരിയെ കിടത്താനുള്ള ആ ഒരു തത്രപ്പാടിൽ ഇങ്ങനെ മഞ്ജു ഗിരിയേട്ട ഇവിടെ കിടക്ക്, എന്തായാലും ഞാൻ ഒരാഴ്ച ലീവ് ചോദിച്ചിട്ടുണ്ട്, ഒരാഴ്ച ലീവ് എടുക്കാനുള്ള തീരുമാനമാണ്, അതെന്തായാലും നന്നായി, ഓണൊക്കെയല്ലേ വരുന്നത്, നമുക്ക് മിണ്ടിയും പറഞ്ഞൊക്കെ ഇവിടെ ഇരിക്കാം, അങ്ങനെയെങ്കിലും നീ ലീവ് എടുത്തല്ലോ, എന്തായാലും നിന്നെ എനിക്ക് ഒരാഴ്ച കാണാമല്ലോ, എന്തായാലും ഞാൻ ഇനി എന്റെ കാര്യങ്ങളൊന്നും ചെയ്യില്ല, എന്റെ കാര്യങ്ങളെല്ലാം നീ എന്നെ ചെയ്തു തരണം എന്നൊക്കെ ഇങ്ങനെ ഗിരി പറയുമ്പോൾ മഞ്ജുവിന് വല്ലാത്തൊരു സന്തോഷമാവണം കേട്ടോ. പറയാൻ വാക്കുകളില്ല. ആ സന്തോഷത്തിൽ മഞ്ജു ഇങ്ങനെ ചിരിച്ചും കൊണ്ട് നിൽക്കുമ്പോഴാണ് അരവിന്ദാക്ഷന്റെ ഫോൺ വരുന്നത് കേട്ടോ. അങ്ങനെ ഹലോ സാർ, എന്താ എന്റെ ലീവിന്റെ കാര്യം എന്ന് പറയുമ്പോൾ ഗിരി പറയണേ, ഈ വൃത്തികെട്ടവനെ ഞാൻ എന്ത് ചെയ്തിട്ടാണ്, അയാൾ എപ്പോഴും ഞാനും മഞ്ജുവുമായി ഒരു റൊമാൻറ്റിക് വരുമ്പോഴേക്കും ആ ഒരു റൊമാൻസിൽ വരുമ്പോഴേക്കും അപ്പോഴേക്കും ഇയാളുടെ ഫോൺ കോൾ വരും, എന്തൊരു കഷ്ടമാണ് എന്നുള്ള ആ ദേഷ്യത്തോടു കൂടിയുള്ള വാക്കുകൾ വരാണ് കേട്ടോ. അങ്ങനെ ഈ സമയം മഞ്ജു പുറത്തോട്ട് പോവാണ്. മഞ്ജു അരവിന്ദാക്ഷനുമായി സംസാരിക്കുകയാണ്. പ്ലീസ് എനിക്കൊരാഴ്ചത്തെ ലീവ് വേണം എന്നൊക്കെ ഇങ്ങനെ അരവിന്ദാക്ഷനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം കുഞ്ഞാറ്റ പറയണേ, ആ മഹിമക്ക് എന്തൊക്കെ സംശയമുണ്ടെന്ന് തോന്നുന്നു, ഇനിയിപ്പോൾ പിടിക്കപ്പെടുമോ എന്നൊരു പേടി. എനിക്കതല്ല, ഞാനല്ലേ ഗ്യാസ് തുറന്നിട്ട്, അതുകൊണ്ട് എന്റെ വിരലടയാളം വെച്ച് അവൾ കണ്ടുപിടിക്കുമോ എന്നൊരു പേടി എനിക്കുണ്ട്. ഉടൻ തന്നെ അതെ, മഹിമയല്ല ഇവിടുത്തെ പോലീസുകാരി, ഇവിടുത്തെ പോലീസുകാരി മഞ്ജുവാണ്, മഞ്ജുവിന്റെ ഇടയിലും സംശയമുണ്ട് മോളെ എന്ന് പറയുമ്പോൾ അതെ, വിരൽ അടയാളം എല്ലാവരുടെയും വരും, കാരണം ഗ്യാസ് ഒരാളല്ല ഉപയോഗിക്കുന്നത്, എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് അബദ്ധത്തിൽ ഓരോന്ന് വിളിച്ചു പറഞ്ഞ് ഇവിടെ മറ്റുള്ളവരെയും കൂടി കുടുക്കരുത് എന്ന് പറഞ്ഞ് തിരിയുമ്പോൾ മഹിമയെ കാണാനായിട്ട് ഇവരെല്ലാവരും ഞെട്ടാണ്. അപ്പോൾ ഉടൻ തന്നെ മഹിമ ചോദിക്കുകയാണ്, എന്താണ് കൊടുക്കരുതെന്ന് പറയുന്നത്, എന്താണ് അബദ്ധത്തിൽ വിളിച്ചു പറയരുതെന്ന് പറയുന്നത്? അത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യം, അതിന് എന്നോട് എന്താ പറയേണ്ട ആവശ്യം എന്ന് സ്വപ്ന പറയുമ്പോൾ, അതെന്താ ഞാൻ അറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും ആണോ? സത്യത്തിൽ എന്റെ ചേച്ചിക്ക് എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത് എന്ന് പറയുമ്പോൾ അവിടെ തന്നോട് എനിക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല എന്ന് സ്വപ്ന പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ടുന്ന മഹിമ പറയാണ്, മറുപടി പറയേണ്ട ആവശ്യമൊക്കെ വരും. ഇവിടെ പോലീസും കേസും വക്കീലും ഒക്കെ കൂടിക്കഴിഞ്ഞാൽ ഇതിലൊരു അപാകത കാണുന്നുണ്ട്, ആരെടുത്തോ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ഒക്കെ പാടെ കൂട്ടി ആലോചിച്ച് നോക്കിയാൽ എന്റെ ചേച്ചിയെ മനഃപൂർവ്വം കൊല്ലാൻ ശ്രമിച്ചതാണ്. ഞാൻ എന്തായാലും പോലീസിനെ ഇങ്ങോട്ടേക്ക് വരുത്തിയാൽ എങ്ങനെയുണ്ടാവും എന്ന് പറയുമ്പോൾ, സത്യത്തിൽ നീ എന്തിനാണ് പഠിക്കുന്നതെന്ന് കുഞ്ഞാറ്റ ചോദിക്കാൻ കേട്ടോ. നീ ഡോക്ടറാവാനോ അതോ പോലീസാവാനോ പഠിക്കുന്നത്? അതെ, എന്റെ ചേച്ചിയെ പോലീസിനെ വെറുക്കുന്ന ആളുകളുടെ വീട്ടിലോട്ടാണ് കല്യാണം കഴിക്കുന്നത് എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ആ നിയമങ്ങളൊക്കെ പഠിച്ചെടുത്തതാണ് എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റൊന്ന് ഞെട്ടാണ് കേട്ടോ. ഇനി മര്യാദക്ക് പറഞ്ഞോ, എല്ലാം തുറന്നു പറഞ്ഞോ എന്ന് മഹിമ സ്വപ്നയോടും കുഞ്ഞാറ്റയോടും പറയുമ്പോൾ, നീ വിരൽ ചൂണ്ടുമ്പത്തിന് വിറക്കുന്ന ആളുകൾ ഇവിടെയില്ല, നീ നിന്റെ പണി നോക്കി എന്ന് പറഞ്ഞ് സ്വപ്ന അങ്ങ് പോകുമ്പോൾ കുഞ്ഞാറ്റയും വാലാട്ടിയായി പോവാണ് കേട്ടോ. ഇതേ സമയം മഹിമ പുറത്ത് നിന്ന് അരവിന്ദാക്ഷനോട് പറയാണ്, പ്ലീസ് കയ്യിലിങ്ങനെ മുറിവാണ്, അതുകൊണ്ട് ഒരാഴ്ച ലീവ് വേണം, എനിക്ക് ഇവിടുത്തെ സാഹചര്യമൊക്കെ അറിയാലോ. ആ അതൊക്കെ അറിയാം, ഒരാഴ്ചക്കല്ലേ, ആ നീ പറഞ്ഞത് കൊണ്ട് എനിക്ക് ലീവ് തരാതിരിക്കാൻ പറ്റില്ല, thank you thank you എന്നിങ്ങനെ തിരിച്ചു പറയുന്നു കേട്ടോ. അപ്പോഴാണ് മഹിമ കയറി വരുന്നത്. ചേച്ചി ചേച്ചി സത്യത്തിൽ ചേച്ചിക്കും ഈ ഒരു പ്രശ്നത്തിൽ എന്താണ് തോന്നുന്നത്? ചേച്ചിയാണോ ഗ്യാസ് തുറന്നിട്ടത്? അപ്പോൾ ഉടൻ തന്നെ ഞാനല്ല, എന്നാൽ ഞാൻ അവരെ ചോദ്യം ചെയ്ത് അവർ തന്നെയാണ് ഇത് ചെയ്തത്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, നീ എന്ത് വിഡ്ഢിത്തരമാണ് ഈ പറയുന്നത്, നീ എന്തിനാണ് അവളെ ചോദ്യം ചെയ്യാൻ നിന്നത്? ഞാനിത് അവളാണ് ചെയ്തത്, അവരാണ് ചെയ്തത് എന്നറിയാൻ വേണ്ടി ഞാൻ അവരെ അത് കണ്ടില്ലെന്ന് നടിച്ചിരിക്കുകയായിരുന്നു. അത് കണ്ടില്ലെന്ന് നടിച്ചത് ഇനിയും അവർ ആ പ്രവൃത്തികൾ ചെയ്യും, അപ്പോൾ എനിക്ക് കയ്യോടെ പിടികൂടാ. എന്തിനു ചേച്ചി, നമുക്ക് ഇപ്പോൾ തന്നെ തെളിയിക്കാലോ, ചേച്ചി ഒരു പോലീസല്ലേ, തെളിയിച്ചെടുക്കാലോ. എടി നീ ഒരു കാര്യം ആലോചിക്കണം, ഇവിടെ സ്വപ്ന ആരാണ്? ഗിരിയേട്ടന്റെ പെങ്ങൾ. ഗിരിയേട്ടന്റെ കുടുംബം കഴിഞ്ഞിട്ടേ ഗിരിയേട്ടൻ എന്തുള്ളൂ. ഇപ്പോഴാണ് എന്നെ ഒന്ന് അംഗീകരിച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇക്കാര്യത്തിന്റെ പേര് ഗിരിയേട്ടൻ എന്നെ വെറുത്ത് കഴിഞ്ഞാൽ അതെനിക്ക് താങ്ങില്ല മോളെ. അതുകൊണ്ട് ഗിരിയേട്ടനെ കയ്യോടെ തെളിവോടെ കാണിച്ചു കൊടുക്കലാണ് എന്റെ ഡ്യൂട്ടി. ഇതിപ്പോൾ തെളിവ് ചോദിച്ചാൽ ഞാൻ എന്ത് ഗിരിയേട്ടനോട് പറയും? അതുകൊണ്ടാണ് ഗിരിയേട്ടനോട് പറയണ്ട എന്ന് പറഞ്ഞത്. എന്തായാലും നീ എടുത്തു ചാടി ഓരോന്ന് കാട്ടിക്കൂട്ടിയത് കൊണ്ട് തന്നെ ഇനി സ്വപ്ന വേറൊരു കുതന്ത്രം ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കും, അത് നിനക്ക് തന്നെ പാരയാവുമോ എന്നൊരു പേടി എന്നിലുണ്ട് എന്ന് പറയുമ്പോൾ ചേച്ചി ഇത്ര വിഡ്ഢിത്തരമാവുമെന്ന് ഞാൻ ആലോചിച്ചില്ല എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഗിരിയോട് മുകുന്ദൻ പറയാണ്, എന്തായാലും ഇതങ്ങനെ വെറുതെ വിടണ്ട, ഇതൊരു പോലീസും കേസും അന്വേഷണമൊക്കെ ഒന്ന് നല്ലതാണ്. ഈ ഗ്യാസ് തുറന്നിട്ടത് ആരാണെന്ന് കണ്ടെത്തണം. ഗിരി എന്നെ പറയുന്നു മഞ്ജു അങ്ങനെ ചെയ്യില്ല എന്ന്, അത് നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ എന്താടാ നീ എന്റെ കുടുംബത്തെ സംശയിക്കരുത്, അങ്ങനെയല്ല, എന്നാലൊന്ന് നല്ലതാണ് എന്ന് മുകുന്ദൻ പറയുന്ന സമയത്താണ് കേട്ടോ അങ്ങോട്ടേക്ക് മഹിമയും മഞ്ജുവും കൂടി കയറി വരുന്നത്. അങ്ങനെ മഹിമയും മഞ്ജുവും കൂടി കയറി വന്നിട്ട് മുകുന്ദൻ പറയാണ്, നമുക്ക് പോവില്ല മഹിമ എന്ന് പറയുന്ന സമയത്ത് പോകാൻ വരട്ടെ ഏട്ടാ, ഇവളെന്നെ സംശയിച്ചിരിക്കുന്നു, ഇവളെന്നെ ചോദ്യം ചെയ്തിരിക്കുന്നു, മഞ്ജുവിനെ ഗ്യാസ് തുറന്നിട്ട് കൊല്ലാൻ ശ്രമിച്ചത് ഞാനാണെന്നും ഇവൾ പോലീസും പട്ടാളമൊക്കെയുമായി ഇങ്ങോട്ടേക്ക് വരുമെന്നൊക്കെ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജു തന്നെ ഞെട്ടിപ്പോവാണ്, കൂടെ മഹിമയും ഞെട്ടാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ മഹിമ പറയാണ്, അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും ഗിരി എന്റെ കുടുംബത്തെ സംശയിക്കാൻ ഞാൻ ആർക്കും വിട്ടുതരില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുമ്പോൾ ഭാനുമ എന്താടി നിനക്ക് എന്റെ കുടുംബത്തെ സംശയമുണ്ടോ എന്ന് ചോദിക്കും. ഉടൻ തന്നെ അവിടെ മഹിമ പറയാണ്, എന്റെ ചേച്ചി ആരെങ്കിലും തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ ചേച്ചിയോട് ഈ ക്രൂരത ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ഇത് അറച്ച് ചീപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് പറയാൻ കേട്ടോ. എടി എന്ന് പറഞ്ഞിട്ട് മഹിമയെ ഭാനുമ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ദേ അമ്മേ ഈ സംസാരം ഇവിടെ നിർത്തിയേക്ക്, ഇതിന്റെ പേരിൽ ഇനിയൊരു ചോദ്യവും പറച്ചിലൊന്നും വേണ്ട എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് മഹിമയെ ഇങ്ങനെ ഗിരി നോക്കിയിട്ട് ഗിരി പറയാണ്, എനിക്കെന്റെ കുടുംബമാണ് മറ്റുള്ളതിനേക്കാളൊക്കെ വലുത്, അത് നീ ചിന്തിക്കണം. അപ്പോഴേക്കും മഹിമ പറയാണ്, എനിക്കെന്റെ ചേച്ചിയാണ് വലുത്, എന്റെ ചേച്ചിക്ക് ഇതുപോലെ എന്തെങ്കിലും പ്രവൃത്തി വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് പറയുമ്പോൾ എടി നീ ആരോടാ സംസാരിക്കുന്നത്, മിണ്ടാതിരിക്കെ എന്ന് മഞ്ജു പറയുന്നു കേട്ടോ. അത് കേൾക്കുന്ന ഗിരി ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ ഗിരി അവിടെ നിന്ന് അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം മഞ്ജുവും ഒന്നും മിണ്ടാതെ ഗിരിയുടെ കൂടെ അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം മുകുന്ദൻ എന്ത് പണിയാടോ താൻ കാണിച്ചത്, എടുത്തു ചാട്ടം ഒന്നിനും നല്ലതല്ല. ഞാൻ അവനെ ഒരു മയത്തിലൊക്കെ പറഞ്ഞ് അവനോട് കാര്യങ്ങൾ വ്യക്തമാക്കി അവരെ കൊടുക്കാനുള്ള ഒരു പണിയായിരുന്നു, അപ്പോഴല്ലേ നീ ഇത് ചെയ്തത് എന്ന് പറയുമ്പോൾ സോറി മുകുന്ദ എന്ന് തിരിച്ച് പറയുന്നു കേട്ടോ. ഇതേ സമയം വാ ബൈക്കിൽ കയറുമെന്ന് പറഞ്ഞ് ബൈക്കിൽ കയറുന്നത് കാണുമ്പോൾ സ്വപ്നയ്ക്ക് താങ്ങുന്നില്ല. ഇവർ തൊട്ടുരുമ്മി നിൽക്കുമ്പോൾ ഛേ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമയാണ് കാണിക്കുന്നത്, ഇവളെ എനിക്ക് കാണുന്നത് തന്നെ വെറുപ്പാണ്. കുഞ്ഞാറ്റ എന്റെ കൺമുന്നിൽ നിന്ന് പോ, എന്റെ മകനാണ് പൊള്ളലേറ്റിരിക്കുന്നത്, ഇത് ഞാൻ വെറുതെ വിടില്ല എന്നിങ്ങനെ പറയുമ്പോൾ സ്വപ്ന പറയാണ്, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ച്, ഇനി അമ്മ ആരോടും ദേഷ്യപ്പെട്ടിട്ടും മറ്റുള്ളവർ പഴിചാരിയിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ സ്നേഹം മൊത്തം മഞ്ജുവിനെ അങ്ങ് നൽകിയാൽ മതി. അവളെ ഇവിടെ നിന്നും പുറത്തടക്കാനുള്ള വഴി കണ്ടെത്തുക തന്നെ വേണമെന്ന് പറയുമ്പോൾ ഭാനുമ്മയും ആ നെറികെട്ട പ്രവൃത്തിക്ക് കൂട്ടു നിൽക്കുമ്പോൾ കുഞ്ഞാറ്റയ്ക്ക് അതീവ സന്തോഷത്തിലാവുകയാണ് കേട്ടോ.